എടുത്താൽ മതി.
അല്ല, പൊല്യൂഷൻ എടുത്താൽ മതിയല്ലോ.
അല്ല അല്ല, ഇതിനെ പൊല്യൂഷൻ ഇല്ലല്ലോ.
അല്ല, ഇയാള്
അത് ഞങ്ങൾ എടുത്തോളാം.
അല്ല, അങ്ങനെ പറഞ്ഞാ പറ്റുമോ?
നമ്മളെടുത്തോളാം, നിങ്ങളെടുത്തോ. നിങ്ങൾ പൊല്യൂഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾ എടുത്താൽ നിങ്ങൾ അടിച്ച ഫൈൻ
അല്ല സാർ, ഇതിനെ അടിക്ക്, വണ്ടിക്ക് അടിക്ക് സാർ.
നിങ്ങൾ
നമുക്ക് എല്ലാവർക്കും 10,000 20,000 രൂപ പറ്റിയെന്ന് നടക്കുക.
നിങ്ങൾക്ക് പൊല്യൂഷൻ എടുത്താൽ അടിച്ചു കഴിഞ്ഞാൽ പൊല്യൂഷന്റെ
പൊല്യൂഷൻ എടുത്ത്.
തൊള്ള, ഈ പയലിനെ ഒന്ന് നേരിട്ട് കണ്ടിരുന്നെങ്കിൽ ഒരു ഷെയ്ക്കാനുകളും മറ്റും കൊടുക്കായിരുന്നു കേട്ടാ. നിങ്ങൾ എന്നെ മറന്നില്ലല്ലോ. ഓ കുസുമാമ്മയുടെ മാള തങ്കം. MVDയുടെ വണ്ടി എവരെ കൊണ്ട് നമുക്ക് റോഡിലിറങ്ങാൻ നിവർത്തിയില്ല. എൻ്റെ പൊന്ന് സഹോദരങ്ങളെ, ഓരോ ജംഗ്ഷൻ തോറും ഇങ്ങനെ റോട്ടിൽ നിരന്ന് നിൽക്കുകയാണ് ഫോണും പിടിച്ചും കൊണ്ട്. എന്തെങ്കിലും ഒരു ചെറിയ കാര്യം കണ്ട ഉടനെ ഫോട്ടോ എടുത്ത് ഫൈൻ അടിച്ച് കയ്യിൽ തരും. അതും തോന്നണ പോലുള്ള ഫൈനുകളാണ്. കഴിഞ്ഞ ദിവസം ഇപ്പോഴത്തെ ചൂട് നിങ്ങളോട് പറയേണ്ട കാര്യമില്ലല്ലോ. വണ്ടിയിൽ കാറിൽ കൂളിംഗ് പേപ്പർ ഒട്ടിച്ചു എന്നും പറഞ്ഞ് അതിൻ്റെ ശതമാനം കൂടിപ്പോയെന്ന് പറഞ്ഞ് ഉടനെ അടിച്ചിങ്ങി തരയാണ്. ഓ ഇത് ഇന്നലെ കൊല്ലം ഓയിലിൽ നടന്ന സംഭവമാണ് കേട്ടാ.
ഒന്നുമല്ല പറയുന്നത്, ഞാൻ വേറൊന്നുമല്ല പറയുന്നത്.
ആ
സാർ അവിടെ തൊട്ട് ഇവിടെ വരെ അടിച്ചോണ്ട് വരുന്നത് എല്ലാവർക്കും അടിക്കുന്നുണ്ട്.
ആ അതെ അതെ,
അപ്പൊ സാർ, നിങ്ങൾക്കുള്ള വണ്ടിക്ക് പൊല്യൂഷൻ വേണോ വേണ്ടേ?
അത് വേണം.
എവര് ഈ സാറുമാര് 2-3 ദിവസം മുമ്പ് ഈ പയ്യൻ 5000 രൂപ പുകപരിശോധനയുടെ സർട്ടിഫിക്കറ്റ് ഇല്ല എന്നും പറഞ്ഞ് അടിച്ചു കൊടുത്ത്, ആ അതേ വണ്ടിക്കാരെ പിന്നീട് കണ്ടപ്പോൾ എവരുടെ സർട്ടിഫിക്കറ്റ് കാണിക്കാൻ പറഞ്ഞപ്പോൾ ഈ വണ്ടിക്ക് സർട്ടിഫിക്കറ്റ് ഇല്ല, അതായത് MVDക്ക് സർട്ടിഫിക്കറ്റ് ഇല്ല പുക പരിശോധനയുടെ. അപ്പോൾ പറഞ്ഞ് നിങ്ങളാദ്യം നിങ്ങളുടേത് കാണിക്കും, എന്നിട്ട് ഇവിടുന്ന് പോയാൽ മതി എന്ന് പറഞ്ഞ് വണ്ടി ചേർക്കണ സീനാണ് ആ കണ്ടത്.
നിങ്ങൾ ഒന്ന് രണ്ടെന്നല്ല, 5000 രൂപ മെനങ്ങാൻ അടിച്ചു തന്നെ, 5000 രൂപ. അങ്ങനെ അങ്ങനെ പോകാൻ പറ്റും സാറ്? അല്ല, അവിടെ നിൽക്ക് സാറ്, ഇത് അടിച്ചിട്ട് പോയാൽ മതി. നിൽക്ക് നിൽക്ക് സാർ, അവിടെ നിൽക്ക്.
ഇതുപോലെ ഒരു 5-6 പേരങ്ങ് ഇറങ്ങി തിരിച്ച് പ്രതികരിച്ചാൽ തീരണ പ്രശ്നേ ഇവർക്കുള്ളു. ഇതിപ്പോ എവരുടെ സൂപ്പർ സ്റ്റാർ മന്ത്രി അറിഞ്ഞാ ഇല്ലേന്ന് അറിഞ്ഞുകൂടാ. അപ്പോൾ ഇത്ര നീളത്തിലാണ് സംസാരിക്കണത്, കാണിക്കണത്. ഇത് വണ്ടിക്ക് പുക പരിശോധനയും കാണൂല, ഇൻഷുറൻസും കാണൂല, ഒരു കോപ്പും കാണൂല. ഇതൊന്നും എവരോടാരും ചോദിക്കൂലല്ലോ. എന്നിട്ട് ഒരു എളുപ്പമില്ലാതെ പറയണ ഇത് പൊതുജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള വണ്ടിയാണെന്ന്. ഓ ഇങ്ങനെയൊക്കെ പ്രതികരിക്കാൻ നമുക്ക് ഇതിപ്പോരെ പൗരബോധമൊക്കെ എല്ലാവർക്കും ഉണ്ടായിരിക്കണം. അതിൻ്റെ തൻ്റെ ഇടമൊക്കെ നമ്മളൊക്കെ ഇനി കാണിച്ചേ ഒക്കുള്ളൂ. അല്ലേ യവന്മാരെല്ലാം നമ്മുടെ തലേ കയറിയിരുന്ന് നിരങ്ങും. തോന്നണ പോലാണ് ഫൈൻ അടിച്ച് കൊടുക്കണത്. ഒരു ഇത്ര രൂപ എന്നൊന്നും കണക്കില്ല. എവർക്ക് ഓരോ മാസം ഇത്ര രൂപ അങ്ങോട്ട് കൊണ്ട് കൊടുക്കണമെന്ന് പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ടായിരിക്കും. അതനുസരിച്ച് സാധാരണക്കാരനെ ഊറ്റി പിഴിഞ്ഞോളുകയാണ്. എന്തെങ്കിലും അത്യാവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടായിരിക്കും മനുഷ്യൻ നേരം വെളുക്കുമ്പോൾ റോട്ടിലോട്ട് ഇറങ്ങണത്. അപ്പോൾ ആ തിരക്കുള്ള സമയത്ത് തന്നെ ഈ ഫോണും പിടിച്ചുകൊണ്ട് നടക്കും. ഇത് പകുതി അവന്മാർക്കും യൂണിഫോം പോലും കാണൂല. ഈ വ്യാജനേതാ രാജനേതാന്നറിയാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇപ്പൊ എല്ലാ തരം തട്ടിപ്പും നടക്കുന്നത്. ഈ അവന്മാരുടെ പേരും വെച്ച് നമ്പർ പ്ലേറ്റും സർക്കാരിൻ്റെ ഒട്ടിച്ചും കൊണ്ട് കള്ളന്മാരാണ് ഇങ്ങനെ പിരിവ് നടത്തണത് എന്ന് നമ്മൾ എങ്ങനെ സംശയിക്കാതിരിക്കും? യൂണിഫോം പോലും ഇല്ലാതാണ് മിക്കവന്മാരും ഇങ്ങനെ നടക്കണത്. ഇപ്പം അതാ ഒരു സർട്ടിഫിക്കറ്റുകളും ഇല്ല. ആ പയലിനെ നോക്കി വെച്ച് എന്തെങ്കിലും ഒരു കേസിലകത്ത് കൊടുക്കാനോ മറ്റോ നോക്കുമായിരിക്കും. എന്നാലും കുഴപ്പമില്ല, ഇങ്ങനെയൊക്കെ നമ്മൾ പ്രതികരിച്ചേ പറ്റുള്ളൂ. ഇതെന്താ പെറ്റി നിയമങ്ങളൊന്നും എവർക്ക് ബാധകമല്ലേ? ഇനിയിപ്പോൾ യവന്മാരുടെ വണ്ടികൾ സർക്കാരിൻ്റെ വണ്ടികൾ പരിശോധിക്കാൻ സ്വകാര്യ കമ്പനിക്കാർ ഏൽപ്പിക്കുകയാണ് വേണ്ടത്. അപ്പോൾ അറിയാം. പിന്നെ യവന്മാർ ഫൈൻ അടച്ചാലും നാട്ടുകാരുടെ രൂപ തന്നെയാണ് ഫൈനായിട്ട് അടയ്ക്കണത്. അത് നമ്മുടെ രൂപ തന്നെ ആയിട്ട് വരും, പറഞ്ഞു വരുമ്പോൾ അത് വേറെ കാര്യം. എന്നാലും വേണ്ടില്ല, യവന്മാരടച്ചേ പറ്റുള്ളൂ.
ഇതിപ്പോ ഗണേഷ് കുമാരന്റെ ശ്രദ്ധയിലെങ്ങാനും പെടുമ്പോ ഗണേഷ് കുമാർ പറയാം അങ്ങനെ വരാൻ സാധ്യതയില്ലല്ല, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അപൂർവമായിട്ടുള്ള സംഭവമായിരിക്കും, നമ്മൾ നടപടിയെടുക്കും, പരിശോധന നടത്തുമെന്ന് പറഞ്ഞ് അങ്ങ് തല ഊരിക്കോളും. സാധാരണക്കാരനാണെങ്കിൽ ഇട്ടിരിക്കുന്ന അണ്ടർവെയർ വരെ ഊരിപ്പിക്കും. നമ്മൾ സാധാരണക്കാരൊക്കെ വിചാരിച്ചിരിക്കണത് യവന്മാരെ രാജാക്കന്മാരെ പോലെ യവന്മാരെ കാണുമ്പോൾ നമ്മൾ കൈ കൂപ്പി തൊഴുത് എന്ന് പറയണതിനല്ല ഓ ഓ എന്ന് പറയണമെന്ന്. അങ്ങനെയൊന്നും അല്ല, ഇവിടെ ജനാധിപത്യം തന്നെ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ നേരെ എന്ന് ചോദിക്കണം. എല്ലാവരുടെയും കയ്യിൽ ഇപ്പോൾ ഫോണുകളും മറ്റും ഉണ്ടല്ലോ, ഇതുപോലെ എല്ലാ വീഡിയോ പിടിച്ച് തെളിവായിട്ട് വേണം. അല്ലെങ്കിൽ നാളെ കള്ളക്കേസിൽ നമ്മളെ കൊടുക്കാനും നമ്മൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയെന്ന് പറഞ്ഞ് കേസ് നമ്മുടെ തലയെ കെട്ടി വെക്കാനും നോക്കൂ. എല്ലാവരും ഇറങ്ങിത്തിരിക്കണം. മുക്കിന് മുക്കിന് ഇങ്ങനെ നിൽക്കുകയാണ് ആളുകളെ ഇന്ന് പിടിച്ച് വാങ്ങാൻ വേണ്ടി. ഇനി എല്ലാ ജംഗ്ഷനിലും യാചക നിരോധന മേഖല എന്ന് എഴുതി വെക്കുക തന്നെ മാർഗം. ഓ അതോ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ റോട്ടിൽ കാണിക്കാൻ പാടില്ലാത്തത് കാണിച്ചാൽ ഒരു ഫൈൻ അടിക്കണത് ശരി, ഓ ഫൈൻ അടിച്ചോ, ഒരു മര്യാദയൊക്കെ വേണ്ടേ? ഒരു മര്യാദയില്ലാതാണ് ഊറ്റി പിഴിയണത്. ഖജനാവ് നിറയ്ക്കാൻ ജനങ്ങളെയാണ് കണ്ടേക്കണത്. അപ്പൊ മറ്റുള്ള സംസ്ഥാനങ്ങളിലൊക്കെ ജനങ്ങൾ ജീവിക്കണം കേട്ടോ. ഇതുപോലെ കൊള്ളയടിക്കണ ഒരു സർക്കാർ വേറെ എങ്ങും കാണൂല. ഇനി ഈ പയലിന്റെ പേരിൽ എന്തെങ്കിലും കേസ് എടുക്കണമെങ്കിൽ എടുക്കാൻ സാധ്യതയുള്ളത് ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി എന്ന് പറഞ്ഞാണ്. ഓ പോകണം, കോടതി പോയി ഇത് ചോദ്യം ചെയ്യണം, കോടതി എടുത്തിട്ട് അലക്കിക്കോളും. ഇതിപ്പോ ഒരു വണ്ടി, ഏതെങ്കിലും ഒരു വണ്ടിക്ക് പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് എന്തെങ്കിലും ഉണ്ടാന്ന് പരിശോധിച്ചാൽ തന്നെ അറിയാം. പിന്നെ കുറേ പേര് പറയണത് കേട്ട് പോലീസുകാർ മിണ്ടാതെ സമാധാനമായിട്ടൊക്കെ ഇരുന്ന് കൊടുത്തിന്ന്. ഈ പയൽ വീഡിയോ എടുക്കണത് ഇവർ കണ്ടിരിക്കണം. അപ്പോൾ പിന്നെ നാളെ എവർക്കൊരു പ്രശ്നം വന്നുകൂടല്ല, അതുകൊണ്ടാണ് അവർ മര്യാദയ്ക്കിരുന്നത്. വീഡിയോ എടുത്തില്ലായിരുന്നെങ്കിൽ തനി കൊണം കാണിച്ചേനെ. ജനമൈത്രിയും കാണൂല, ഒരു മൈത്രിയും കാണൂല. നന്നായിട്ട് അവർ സംസാരിച്ചു കൊടുത്തേനെ. ജനങ്ങളിപ്പോൾ ജീവിക്കാൻ നിവൃത്തിയില്ലാതെ വരണത് സർക്കാരിനെ പോറ്റാൻ കഴിവില്ലാത്തതുകൊണ്ടാണെന്നാണ് എനിക്ക് തോന്നണത്. എവർക്ക് മാസാമാസം കൊടുക്കാൻ തന്നെ ഒരു തുക നമ്മൾ കണ്ടെത്തേണ്ട അവസ്ഥയാണ്. ഒരാൾക്ക് ആദ്യം നടത്തണ പരിശോധനയിൽ പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ഇല്ല എന്ന് കണ്ട ഈ 5000 രൂപ ഒക്കെ അടിച്ച് സാധാരണക്കാരന് കൊടുക്കണത് എന്തൊരു കൊടുമയാണ്. ഈ പയലിത്തി ഓവറായില്ലേ, പോലീസുകാരെ ഇങ്ങനെ കയറി ചോദ്യം ചെയ്യാവോ എന്ന് ചോദിക്കണ ആളുകളും ഉണ്ട് കേട്ടാ. എവര് നമ്മളടുത്ത് എന്തെങ്കിലും ഒരു മര്യാദ കാണിക്കാറുണ്ടോ? നമ്മുടെ കയ്യിൽ എന്തെങ്കിലും ഒരു പേപ്പർ കുറവുണ്ടെങ്കിൽ നമ്മുടെ അവസ്ഥ ആരെങ്കിലുമൊക്കെ പരിഗണിക്കാറുണ്ടോ? അപ്പൊ നമ്മൾ ഇങ്ങനെയൊക്കെ 5-6 പേര് ചോദ്യം ചെയ്യാൻ ഇറങ്ങിയാൽ തന്നെ എന്തെങ്കിലുമൊക്കെ മാറ്റം വരുള്ളൂ. ബാക്കി എന്തെങ്കിലും കേസ് വന്നാൽ കോടതി നോക്കണം, അത്രേ ഉള്ളൂ. ഇറങ്ങിത്തിരിക്കണം.